ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇന്നലെ നമ്മൾ വീഡിയോ കണ്ടവർക്കറിയാം, ഇന്ന് നമ്മുടെ വീടിൻ്റെ വാർപ്പാണ്. മെയിൻ വാർപ്പല്ല, സൺഷെയ്ഡ് ലിൻഡിൽ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ രാവിലെ എണീറ്റു. അതിന് മുമ്പ് വയറിങ്ങിൻ്റെ കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരാണ്, അവൻ വരുന്ന കണ്ടിട്ടുണ്ട് രാവിലെ. നമ്മളിപ്പം ആ ഒരു വാളിൻ്റെ അവിടെയൊക്കെ നമുക്ക് ലൈറ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിലേ നേരത്തെ എടുത്ത് കൊടുത്ത് വെക്കണം, അല്ലെങ്കിൽ പിന്നെ കൊടുക്കാനാവുകയില്ല, പിന്നെ കിടന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം, അതിന് വേണ്ടി പോവാണ് ഞാൻ. അങ്ങോട്ടുള്ള സാധനങ്ങളെല്ലാം ഇന്ന് പണിക്കാർ കുറച്ച് കൂടുതൽ പേരുണ്ടാവുമല്ലോ വാർപ്പാണ്. അപ്പോൾ അതൊക്കെ മേടിക്കാനുള്ള പോക്കാണ്. അതുകൊണ്ട് നല്ല തറവാട്ടിൽ നിന്നിറങ്ങിയാണ്. രാത്രി നല്ല മഞ്ഞായിരുന്നു. വണ്ടി നിർത്തം കണ്ടോ, വണ്ടി ഫുള്ള് ഫുള്ള് വെള്ളമായി കേട്ടോ. തുടയ്ക്കാണ്ട് ഇപ്പം കയറിയിരിക്കാനാവില്ല. നല്ല തണുപ്പാട്ടോ. ഈ കോലത്തിലാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ സാധനങ്ങളെല്ലാം എടുത്തു പോകണം, എന്നാലേ കാര്യം നടക്കുകയുള്ളൂ. ഇപ്പം എന്തായാലും നമുക്ക് പുറത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരണം ഗൈസ്. അപ്പം ഞാൻ സാധനമൊക്കെ മേടിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ മിഷീൻ സാധനങ്ങളൊക്കെ അവർ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിഷൻ സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയായാലും ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി രണ്ട് വരി കട്ടയെല്ലാം കെട്ടിയിട്ട് വേണം നമ്മൾ അടുത്ത പരിപാടി എടുക്കാൻ കേട്ടോ. തക്കടു അതിൻ്റെ ഇടയ്ക്ക് അവിടെ വന്നിട്ട് കുരുത്തക്കേടാ. തക്കടു ഇങ്ങോട്ട് വാ. തക്കടു ഒന്ന് വാർപ്പ നമ്മളെ നേഴ്സറിയൊന്നും പോയില്ല കേട്ടോ. പുന്നരനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. ഗൈസ്, സമയം എല്ലാം കൂടി ഒരു 3 മണിയൊക്കെ ആയി കേട്ടോ വൈകുന്നേരം. അപ്പോൾ നമ്മുടെ വാർപ്പും പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതാണ്ട് അവിടെ ഇങ്ങനെ പണി നടക്കുന്നുണ്ട്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൊണ്ട് നമ്മുടെ ആ ഒരു ലെവല് പണി തീർന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കേട്ടോ. ഇനി ബാക്കിയും കൂടെ മെല്ലെ മെല്ലെ എങ്ങനെയും ചെയ്തെടുക്കണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ.